ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ അന്നമനട ഏരിയ അഷ്ടമിച്ചിറ യൂണിറ്റ് convention സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ കെ യൂസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ അതിന്റെ കണക്ക് ച- കൃത്യത ഉണ്ടായിരിക്കണം. ടെൻ I D എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അത് അതുപോലെ തന്നെ എയ്റ്റീൻ ജി എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇത്തരം സർട്ടിഫിക്കറ്റ് ഉള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ഈ സി എസ് ആർ ഫണ്ട് അനുവദിച്ച് നൽകാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ ഫണ്ടുകളൊക്കെ, നമ്മുടെ നമ്മുടെ എസ് എസ് ജിയുടെ ഫണ്ടുകളൊക്കെ അടയ്ക്കുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കീഴിലാണ്, അല്ലേ? നമ്മളെല്ലാവരും ഫണ്ട് അടയ്ക്കുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കീഴിലല്ലേ? അപ്പൊ നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിനോട് പലപ്പോഴും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, നമുക്ക് C S C S R fund അനുവദിച്ചു തരണമെന്ന്, നമ്മുടെ അംഗങ്ങൾക്ക് അത് ആ നിലയിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടി സി എസ് ആർ ഫണ്ട് അനുവദിച്ചു തരണമെന്ന്. ഇത്തവണ നമുക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ലഭിക്കുകയുണ്ടായി. ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ അംഗങ്ങൾക്ക് എഴുപത്തിയൊന്ന് തയ്യൽ മെഷീൻ നൽകുന്നതിനായിട്ട് ആ ഫണ്ട് വിനിയോഗിക്കുകയാണ് ഉണ്ടാകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് സാവിത്രി തിലകൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അന്നമനട ഏരിയ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അമ്മിണി കുമാരൻ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ അനുമോദിച്ചു. യൂണിറ്റ് സെക്രട്ടറി മേരി ഇഗ്നേഷ്യസ്, സ്മിത ട്രിൻസൺ, പി ഡി സേവ്യർ, സുഭദ്ര ശങ്കരനാരായണൻ, സിന്ധു ജിയോ, ജിൻസി പോൾ എന്നിവർ സംസാരിച്ചു.